ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് യൂബർ റെന്റൽ ട്രിപ്സിന്റെ ഡീറ്റെയിൽസ് ആണ്. അതായത് ഇപ്പൊ എനിക്കൊരു റെന്റൽ ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ടൈം 12:15 അപ്പൊ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഇപ്പൊ ഇറങ്ങിയത്. അപ്പൊ ഐലൻഡിൽ നിന്നാണ് ആ ട്രിപ്പ് കിട്ടിയേക്കണത്. അപ്പൊ റെന്റൽ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 6 അവറിലേക്ക് അവർ എടുക്കണം. അപ്പൊ ഒരു 70 കിലോമീറ്റർ നമ്മൾ ഡ്രൈവ് ചെയ്യണം. അങ്ങനെയാണ് അപ്പൊ അതിന്റെ ഇത്. അപ്പൊ ഫസ്റ്റ് ട്രിപ്പ് ചോദിച്ചപ്പോഴത്തേക്കും ഫോർട്ട് കൊച്ചി എന്നാ പറഞ്ഞത്. ലാസ്റ്റ് ട്രിപ്പ് എയർപോർട്ട് എന്നാ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇതേപോലെ ഒരു റെന്റൽ ട്രിപ്പ് കിട്ടിയിട്ട് എടുക്കാണ്ടിരുന്നിട്ട് നമുക്ക് നഷ്ടമായിരുന്നു. കാരണം ആ ഒരു 4 മണി വരെ ഞാൻ പിന്നെ ഓട്ടമില്ലാണ്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. അപ്പൊ ഇന്നെന്തായാലും എടുക്കാലാന്ന് ഓർത്ത് ഞാൻ നിൽക്കണേ. അപ്പൊ നമുക്കത് പോയി പിക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഇതിൽ നമുക്ക് 1 അവറിലേക്കും 2 അവറിലേക്കും അങ്ങനെ എടുക്കാം. അപ്പൊ 1 അവറിലേക്ക് എടുക്കാൻ നേരത്ത് ഒരു നിശ്ചിത കിലോമീറ്റർ ഉണ്ട്, 15 കിലോമീറ്റർ അങ്ങനെ ഇരിക്കും. ഇപ്പൊ 2 അവറിലേക്ക് എടുക്കാൻ നേരത്ത് അത് 25 കിലോമീറ്റർ അങ്ങനെ. അപ്പൊ 6 അവറിലേക്ക് 70 കിലോമീറ്റർ ആണ് നമ്മൾ ഡ്രൈവ് ചെയ്യാനുള്ളത്. അപ്പൊ അത് ഓരോരുത്തർ എടുക്കണ പോലെ ഇരിക്കും. അപ്പൊ അതിൽ കൂടുതൽ നമുക്ക് ഓടേണ്ടി വന്നു കഴിഞ്ഞാൽ അതിനുള്ള ചാർജ് കിട്ടും. അതിൽ കുറവാണെങ്കിലും നമുക്കൊരു ഫിക്സഡ് എമൗണ്ട്, ഫസ്റ്റ് കാണിക്കണ എമൗണ്ട് നമുക്ക് എന്തായാലും ഒരു ഫിക്സഡ് എമൗണ്ട് ഉണ്ട്, അത് നമുക്ക് കിട്ടും. അപ്പൊ ഇപ്പൊ ഞാൻ ഫോർട്ട് കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. ഐലൻഡിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്കാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ അതിൽ അവരുടെ ലഗേജ് ഒക്കെ നമ്മുടെ വണ്ടിക്കകത്തിരിപ്പുണ്ട്. അപ്പോൾ അവരപ്പോ ഒരു അരമണിക്കൂറിന് വരാന്ന് പറഞ്ഞേക്കണം. അപ്പൊ അവര് നമ്മുടെ അടുത്ത് കയറിയപ്പോ ചോദിച്ചു എങ്ങനെയാണ്, അതായത് എയർപോർട്ടിലാണ് അവർക്ക് ലാസ്റ്റ് പോകാനുള്ളത്. അപ്പൊ പിന്നെ അതിന്റെ ഇടയ്ക്ക് ബ്രോഡ്വേ പോകണം, ലുലു മാളിൽ കയറണം. അപ്പൊ അങ്ങനെയുള്ള ആവശ്യത്തിനാണ് കൂടുതലും ആൾക്കാർ ഇങ്ങനെ റെന്റൽ എടുക്കണത്. അപ്പോൾ അതെങ്ങനെ പ്ലാൻ ചെയ്യണം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഫസ്റ്റ് ഫോർട്ട് കൊച്ചി അവർക്കറിയാം. അത് ഫോർട്ട് കൊച്ചി അവർ ഓൾറെഡി ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രോഡ്വേ പോവാം. അപ്പൊ അവിടെ നിന്ന് അവർക്ക് ചെറിയ പർച്ചേസ് ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ലുലു പോയിട്ട് ലാസ്റ്റ് നമുക്ക് എയർപോർട്ടിലേക്ക് പോകാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അവരിപ്പോ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇപ്പൊ അവര് പുറത്തേക്ക് പോയേക്കണേ. ഞാനപ്പോ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കണേ. അവരപ്പോ ഒരു അരമണിക്കൂറിൽ വരാന്നാ പറഞ്ഞേക്കണത്. എന്തായാലും പോസ്റ്റ്. ഫോർട്ട് കൊച്ചിന്ന് അപ്പൊ തന്നെ വന്ന്. അപ്പൊ അവര് വെജിറ്റേറിയൻ ആണ്. അപ്പൊ അവർക്ക് ആര്യാസിലെ ബൃന്ദാവൻ ഹോട്ടലിലാ പോണെന്ന് പറഞ്ഞിട്ട് ഞാനപ്പോ നെട്ടൂരുള്ള ആര്യാസ് പറഞ്ഞപ്പോഴത്തേക്ക് വന്ന് അവിടെ പോവാന്ന് പറഞ്ഞിട്ട് അവിടെ പോയി. അപ്പോ അത് കഴിഞ്ഞിട്ട് അവർക്ക് MG road കയറണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മ അവിടെ നിന്ന് MG റോഡിലേക്ക് വന്ന്, MG റോഡിൽ വന്നു കഴിഞ്ഞിട്ട് അവർക്ക് ബ്രോഡ്വേ വരാൻ അതിലും എളുപ്പമായിരുന്നു. അപ്പൊ അവർക്ക് MG റോഡൊന്ന് കറങ്ങണമെന്ന് പറഞ്ഞിട്ട് MG road കാണണം എന്നൊക്കെ പറഞ്ഞപ്പോ ആ വഴി ഇങ്ങനെ വന്നിട്ട് ഇപ്പൊ ബ്രോഡ്വേയിൽ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവര് ഫുഡ് കഴിക്കാൻ കയറിയ സമയത്ത് ഞാനും ലൈറ്റായിട്ട് തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ച്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഫാമിലിയാണ്. അപ്പൊ ഇവരിപ്പോ ഇവിടെ മാർക്കറ്റിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ അടുത്ത ലുലു പോയിട്ട് അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടാണ്, എയർപോർട്ടിലാണ് ഡ്രോപ്പ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇപ്പം ടൈം ഒരു മൂന്നര ആയിട്ടുണ്ട് ഇപ്പം ടൈം. അപ്പം ഞാനിപ്പോൾ ഇവിടെ പാർക്കിങ്ങിൽ ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്, പാർക്കിങ്ങിലാണ് ഇവിടുത്തെ. അപ്പോൾ ഇവിടെ പാർക്കിംഗ് ഫീ ഉണ്ട്, 30 രൂപയാണ് ഒരു മണിക്കൂറത്തേക്ക്. പിന്നെ അതിനു മുമ്പ് നമ്മ ഐലൻഡിലേക്ക് കയറിയപ്പോഴുള്ള ഒരു ടോളുണ്ട്. അപ്പോൾ ഇതെല്ലാം ലാസ്റ്റ് ഇനി ലുലു പോയി കഴിയുമ്പോൾ അവിടുത്തെ പാർക്കിംഗ് ഫീ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം എക്സ്ട്രാ നമ്മ അവരുടെ കയ്യിൽ നിന്ന് മേടിക്കണം. അപ്പോൾ ഇതൊന്നും ആഡാവില്ല. അപ്പോൾ ഇനി വെയിറ്റിംഗ് ആണ്. ഇനിയിപ്പോൾ ലുലു പോയിട്ട് അവിടെ എത്ര ടൈം ഉണ്ടാവും? എന്തായാലും 6 മണിക്കാണ് അവർക്ക് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ അതിനു മുമ്പ് എന്തായാലും നമ്മ അവിടെ എത്തും. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടൊക്കെ പോയത്, എത്ര മണിക്കൂർ വേണം ഇവിടെ ലുലുന്ന് എയർപോർട്ടിലെത്താൻ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വരുമായിരിക്കും, വെയിറ്റിങ്ങിലാണ്. എയർപോർട്ടിൽ നിന്ന് തിരിച്ചൊരു ട്രിപ്പ് കിട്ടിയാൽ രക്ഷപ്പെട്ടെന്നുള്ള ഒരു മൈൻഡിലിരിക്കണേ. പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ കാലിക്കോടിച്ച് വരേണ്ടി വരും. നമ്മ ലുലുവിൻ്റെ പാർക്കിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മ അവിടെ നിന്ന് അപ്പം തന്നെ പോന്നിട്ടുണ്ടായി. അപ്പോൾ ഇവിടെ ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും എന്നാ അവർ പറഞ്ഞത്. എന്തോ പർച്ചേസ് ഉണ്ട്, പെട്ടെന്ന് തന്നെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കുള്ള ടൈം എന്ന് പറഞ്ഞാൽ 6:30 വരെ ഇവരുടെ കൂടെ, 6:30 6:40 വരെ ഇവരുടെ കൂടെ ഉണ്ടാവണം. അപ്പോഴാണ് 6 hours ആവണത്. അപ്പോൾ അതിൽ 70 കിലോമീറ്ററാണ് ഡ്രൈവ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ നോർത്ത് ഇന്ത്യൻസൊക്കെ കൊണ്ടിട്ട് തന്നെ ഇവർ മാക്സിമം ഇപ്പം നമുക്ക് 6 മണിക്കൂറും ഈ ഉള്ള കിലോമീറ്റർ മാക്സിമം അവർ കറക്റ്റ് ആക്കിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും ഓൾറെഡി. അല്ലെങ്കിൽ മാക്സിമം അത് എവിടെയെങ്കിലും പോകണമെന്നൊക്കെ പറഞ്ഞാൽ അത് എത്തിക്കാനൊക്കെ നോക്കും. നമ്മുടെ അടുത്ത് മലയാളികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 2 അവറൊക്കെ എടുത്തിട്ട് 2 മണിക്കൂറത്തേക്ക് എടുത്തിട്ട് ചിലപ്പോൾ നിസാരം 1-2 സ്ഥലത്തൊക്കെ മാത്രമേ പോകാനുണ്ടാവുള്ളൂ, അധികം കിലോമീറ്റർ ഓടാനുണ്ടാവാറില്ല. അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഒരു ചേട്ടൻ 2 മണിക്കൂറത്തേക്ക് എടുത്തിട്ട് ഒരു 3 കിലോമീറ്റർ ഓടേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ എന്തോ ആവശ്യത്തിന് പെട്ടെന്ന് തന്നെ നിർത്തിയിട്ട് പുള്ളി പോയി. അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കണതിന് മുമ്പ് ഇത് എങ്ങനെയായിരിക്കും എന്ന് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരെ നമ്മ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്, എയർപോർട്ടിൽ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ ഏൺ ചെയ്തേക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ 1435 രൂപയാണ്. അപ്പോൾ ടോട്ടലി ഞാൻ ഇതിൽ കിലോമീറ്റർ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും 70, 69 കിലോമീറ്റർ, 66 കിലോമീറ്റർ അങ്ങനെ എന്തോ ഓടിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഇപ്പം ഇങ്ങോട്ട് കുറച്ച് മാറിയാണ് കിടക്കണത്. ഇപ്പം ടൈം ഞാൻ അവിടെ ഇറക്കിയ ടൈം എന്ന് പറഞ്ഞാൽ 6:15 ഞാൻ ഡ്രോപ്പ് ചെയ്യണ്ടായി. നമുക്ക് 6:40 വരെയായിരുന്നു സമയം ഉണ്ടായത്. അതായത് ഞാൻ 12:40 ആയപ്പോഴത്തേക്കാണ് ആ ട്രിപ്പ് എടുത്തത്. അപ്പോൾ 6:40 വരെയാണ് നമുക്ക് ഉണ്ടായത്. അപ്പോൾ 6:15 നമ്മൾ അത് ഡ്രോപ്പ് ചെയ്ത്. അപ്പോൾ അവിടെ ഒരു 10 മിനിറ്റ് ഞാൻ നോക്കി ട്രിപ്പ് കിട്ടുവാന്ന് എയർപോർട്ടിൽ നിന്ന്. അപ്പോൾ പക്ഷേ എനിക്ക് ട്രിപ്പൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പതിയെ കുറച്ചിങ്ങോട്ട് നീക്കിയിട്ടാൻ. ഇപ്പം ടൈം ഒരു 6:30 ആയിട്ടുണ്ട്, 6:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം ടൈം 6:30 ആയിട്ടുണ്ട്. ഡ്രൈവ് ചെയ്തേക്കണ 70 കിലോമീറ്റർ. അപ്പോൾ ഞാൻ അവിടെ നിങ്ങോട്ട് കുറച്ച് ഓടിച്ചിട്ട് നോക്കിയേക്കണത്. ഇതിൽ ആ ട്രിപ്പിൽ എൻ്റെ ഏണിങ്സ് എന്ന് പറഞ്ഞാൽ 1435 രൂപയാണ്.
ഇതിൽ കാണിച്ചേക്കണ 71 കിലോമീറ്റർ ഡ്രൈവ് ചെയ്തിട്ടുണ്ടെന്ന്, 5.37 മിനിറ്റ്. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും 60 സംതിങ് കിലോമീറ്റർ ഉണ്ടായുള്ളൂ സംഭവം. അപ്പോൾ എനിക്ക് അത് കൂടാണ്ട് നമുക്ക് ഈ ടാക്സി ആയതുകൊണ്ടിട്ട് ഇവർ ഓരോ കടകളിലൊക്കെ കയറുമ്പോൾ നമുക്ക് അവിടെ നിന്ന് നമ്മ ഇവർ പറയണ അനുസരിച്ച് നമ്മൾ ഓരോ കടയിൽ കയറ്റാൻ നേരത്ത് നമുക്ക് അവിടെ നിന്ന് ചെറിയ കമ്മീഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എനിക്കൊരു 10-500 കിട്ടിയിട്ടുണ്ടായി. പിന്നെ പുള്ളി എനിക്കൊരു 100 രൂപ ടിപ്പ് തന്നിട്ടുണ്ടായി. അങ്ങനെ കുഴപ്പമില്ല, എനിക്ക് 10-2000 സംതിങ് കിട്ടിയിട്ടുണ്ട് എമൗണ്ട്. പിന്നെ ഞാൻ ആ പാർക്കിങ്ങിന്റെ ഫീസ് ഇതൊക്കെ മേടിച്ചിട്ടുണ്ടായി പുള്ളിയുടെ കയ്യിൽ നിന്ന്. സംഭവം ഇത് ലാഭം ഉണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഇപ്പോൾ ഒരു ട്രിപ്പ് ഇതേപോലെ തന്നെ എയർപോർട്ടിലേക്ക് മാത്രം കിട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ 1000 രൂപ നമുക്ക് കിട്ടും. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ട്രിപ്പ് ഞാൻ റെന്റൽ കിട്ടിയിട്ട് 6 മണിക്കൂർ. അപ്പം ഞാൻ അതിലും കൂടുതൽ ഏൺ ചെയ്യാല അത്രയും സമയം എന്ന് ഓർത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ അത് ക്യാൻസൽ ചെയ്തിട്ട് ഓടിയിട്ട് എനിക്ക് ഒരു വൈകിട്ട് ആ റെന്റലിന്റെ ടൈം കഴിഞ്ഞ് ഒരു 4 മണി വരെയൊക്കെ ആയിരുന്നു. പക്ഷേ ആ ഒരു ടൈം കഴിഞ്ഞിട്ടും ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് ആ ഒരു ഇപ്പൊ റെന്റലിന് എനിക്കൊരു 1500 കിട്ടിയെങ്കിൽ ആ എമൗണ്ട് തികഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ഞാൻ ഓർത്ത് അതെടുത്താൽ മതിയായിരുന്നെന്ന് ഓർത്ത്. അപ്പൊ അങ്ങനെ ഒരു ഇത് വന്നുകൊണ്ടിട്ടാണ് ഞാൻ ഇപ്പൊ ഇന്നെടുത്തത്. അത് ചെറായി പോവാ, ലുലുമാളി പോവാ, എന്നിട്ട് തിരിച്ച് ഫോർട്ട് കൊച്ചി വരിക, അങ്ങനെയായിരുന്നു. അപ്പൊ ചില കസ്റ്റമേഴ്സ് എടുത്തിട്ട് ഇപ്പൊ 5 മണിക്കൂർ എടുക്കുമെങ്കിൽ ചിലപ്പോ അവരുടെ ആവശ്യം കഴിയുമ്പോ തന്നെ നമ്മൾ ക്ലോസ് ചെയ്തിട്ട് വിടും, അങ്ങനെയൊക്കെ ആയിരിക്കും. ഇപ്പൊ ഇന്ന് എനിക്ക് ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ നേരത്തെ എത്തിയെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും കിലോമീറ്ററൊക്കെ കറക്റ്റ് കിലോമീറ്ററൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ലാഭം ഉണ്ടായിട്ടുള്ളൊരു ഇതുണ്ട് ഇങ്ങനെ റെന്റൽ എടുത്തിട്ട് വെറുതെ കുറേ നേരം. അപ്പൊ നമുക്ക് ഫ്യൂവലൊന്നും പോണില്ലല്ലോ, നമ്മ വെറുതെ കുറേ നേരം അവരുടെ കൂടെ എവിടെയെങ്കിലും പോകുക, ചിലപ്പോ ഒരു 5-6 കിലോമീറ്ററൊക്കെ ഓടാനുണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ പോയി വെയിറ്റ് ചെയ്യുക, ഫോണിലൊക്കെ കളിച്ചിരിക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ പക്ഷെ ഇന്നത്തെ കാര്യമാണ് ഞാൻ ഇപ്പൊ കാണിച്ചത്. അപ്പൊ എനിക്കിങ്ങനെ ഒരുപാട് ഇതുണ്ടായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കുറെ ഓടേണ്ടിയും വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പൊ എയർപോർട്ടിൽ നിന്ന് റിട്ടേൺ ട്രിപ്പ് ഒന്നും കിട്ടിയിട്ടില്ല. ഞാനപ്പോ പതിയെ ഓടിച്ചങ്ങോട്ട് കുറച്ച് നീക്കിയിട്ട് നോക്കാലോന്ന് പറഞ്ഞപ്പോഴത്തേക്കും അടുത്ത ട്രിപ്പ് കിട്ടായിരിക്കും. അല്ലെങ്കിൽ പതിയെ ആലുവൊക്കെ അടിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് ട്രിപ്പ് അടിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് ഞാൻ ടോട്ടലി എത്ര രൂപ ഏൺ ചെയ്തെന്ന് ഞാൻ ലാസ്റ്റ് എന്തായാലും ഈ വീഡിയോന്റെ കാണിക്കാം. ഇപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഇവിടെ ഇടപ്പള്ളി വരെയും ഓടിച്ചു വന്നിട്ട് എനിക്ക് ട്രിപ്പൊന്നും കിട്ടിയില്ല. ഞാൻ പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത്, കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ട്രിപ്പൊന്നും കിട്ടാണ്ട് പതിയെ ഇങ്ങോട്ട് ഓടിച്ചു. പക്ഷേ റണ്ണിങ്ങിൽ എനിക്ക് ട്രിപ്പൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇത് ലാഭമാണോ നഷ്ടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മ ഇപ്പൊ ചെന്ന് എനിക്ക് എയർപോർട്ടിൽ ചെന്നപ്പോൾ തന്നെ ട്രിപ്പ് റിട്ടേൺ കിട്ടിയെങ്കിൽ ലാഭമായിരുന്നു സംഭവം. അപ്പോൾ നമുക്ക് കിട്ടണ ആ ട്രിപ്പ് ബേസ് ചെയ്തിരിക്കും കാര്യങ്ങൾ, നമ്മ പോയി പെടണ ഏരിയ ബേസ് ചെയ്തിരിക്കും. അപ്പോൾ ഇപ്പം ഇന്നത്തത് ഞാൻ ഇതായിട്ട് പറയുന്നത് എനിക്ക് ആ ഒരു കമ്മീഷനും കിട്ടിയത് കൊണ്ടിട്ട് വലിയ കുഴപ്പമില്ലായിരുന്നെന്ന് പറയാം. അപ്പം എനിക്കിപ്പോൾ ഒരു പേഴ്സണലി ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് വീടിൻ്റെ അങ്ങോട്ട് എറണാകുളത്ത് നിന്ന്. അപ്പോൾ നമുക്ക് പരിചയത്തിയുള്ളൊരു ആൾ വിളിച്ചിട്ടാണ്. അപ്പോൾ അതും കൂടി കിട്ടിയതുകൊണ്ട് ഇപ്പം ഞാൻ ആ വഴി വീട്ടിലേക്ക് പോകണതാണ്. അപ്പോൾ അതൊന്നും ഇല്ലായിരുന്നെങ്കിൽ പൊതുവേ നോക്കാനാണെങ്കിൽ നമുക്ക് ട്രിപ്പും കിട്ടിയില്ല, ഇവിടം വരെ ഓടിച്ചു വന്നിട്ട് പിന്നെ നഷ്ടമായിരുന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു 12 മണി കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രാവിലെ തന്നെ ഇറങ്ങിച്ചെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഏൺ ചെയ്യാമായിരുന്നു. ഇപ്പോൾ ഒരു 8 മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവം. അപ്പോൾ വീഡിയോയ്ക്കൊക്കെ പോരായ്മകളുണ്ടെന്നറിയാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ കാണാം. ബൈ.